ഭാവിയിലെ ഏത് ചർച്ചകളിലും റഷ്യ യുക്രൈനിന്റെ സ്വാതന്ത്ര്യമില്ലായ്മ കണക്കിലെടുക്കേണ്ടതുണ്ടെന്നാണ് ക്രെംലിൻ വക്താവ് dmitry peskov വ്യക്തമാക്കിയിരിക്കുന്നത്. മുൻകാലങ്ങളിൽ മറ്റ് രാജ്യങ്ങളുടെ നിർദ്ദേശപ്രകാരം യുക്രൈൻ വാഗ്ദാനങ്ങളിൽ നിന്ന് പിന്നോട്ടു പോയതിനാൽ വരാനിരിക്കുന്ന ഏതൊരു ചർച്ചയിലും റഷ്യ ഈ വ്യവസ്ഥയില്ലായ്മ പരിഗണിക്കേണ്ടതുണ്ട്. ജേർണലിസ്റ്റ് പവൽ സ്വരൂപിനുമായുള്ള റഷ്യ വൺ ടി വിയിൽ പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിലാണ് പെസ്കോവ് ഈ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. യുക്രൈൻ സംഘർഷം വഷളായതിന് തൊട്ടു പിന്നാലെ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചിലെ മിൻസ്ക് കരാറുകളെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇസ്താംബൂളിൽ റഷ്യയുമായി യുക്രൈൻ നടത്തി പരാജയപ്പെട്ട ചർച്ചകളെയും ക്രെംലിൻ വക്താവ് ഉദ്ധരിച്ചു. യുക്രൈൻ, ഡൊണറ്റ്സ്ക്, ലുഗാൻസ്ക് പീപ്പിൾസ് റിപ്പബ്ലിക്കുകളും തമ്മിലുള്ള സംഘർഷം മരവിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്ന് ആരോപിക്കപ്പെട്ട മിൻസ്ക് വെടിനിർത്തൽ വാസ്തവത്തിൽ യുക്രൈനിന് ശക്തി വർദ്ധിപ്പിക്കുന്നതിന് സമയം നൽകാനുള്ള ഒരു ശ്രമം മാത്രമായിരുന്നുവെന്ന് മുൻ ജർമ്മൻ ചാൻസലർ angela merkel രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡൈസീറ്റിനോട് സമ്മതിക്കുകയുണ്ടായി. മിൻസ്ക് കരാറുകൾ പാലിച്ചിരുന്നെങ്കിൽ യുക്രൈൻ പൂർണ്ണമാകുമായിരുന്നു. മാത്രമല്ല, ഒരു ആഭ്യന്തര യുദ്ധവും ഉണ്ടാകുമായിരുന്നില്ല. ഡോൺബാസിലെ റഷ്യൻ ജനതയ്ക്ക് യുക്രൈനിൽ നിന്ന് വേർപിരിയാൻ ആഗ്രഹമുണ്ടാകുമായിരുന്നില്ല എന്നും പെസ്കോവ് അവകാശപ്പെട്ടു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇസ്താംബൂളിൽ നടന്ന പ്രാരംഭ സമാധാന ചർച്ചകളിൽ റഷ്യയും യുക്രൈനും നിരവധി കാര്യങ്ങളിൽ ധാരണയിലെത്തിയിരുന്നതായും പെസ്കോവ് കൂട്ടിച്ചേർത്തു. എന്നാൽ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി boris johnson നേരിട്ട് വന്ന് ഒരു കരാറിലും ഒപ്പുവെക്കരുതെന്നും യുക്രൈൻ പോരാട്ടം തുടരണമെന്നും ആവശ്യപ്പെട്ടതോടെയാണ് ചർച്ചകളിൽ നിന്ന് യുക്രൈൻ പിന്മാറിയതെന്ന് യുക്രൈന്റെ മുഖ്യ ചർച്ചക്കാരനായിരുന്ന യുക്രൈനിയൻ എം പി ഡേവിഡ് അരഖാമിയ വെളിപ്പെടുത്തി. അതോടെ മിൻസ്ക് കരാറുകൾക്ക് സമാനമായൊരു താൽക്കാലിക പരിഹാരവും റഷ്യ തള്ളിക്കളയുകയും സംഘർഷത്തിന്റെ കാതലായ കാരണങ്ങൾ പരിഹരിക്കുന്ന സ്ഥിരവും നിയമപരമായി ബന്ധിപ്പിക്കുന്നതുമായ ഒരു പരിഹാരത്തിന് നിർബന്ധിക്കുകയും ചെയ്തു. ഇസ്താംബൂളിൽ മുമ്പ് സമ്മതിച്ച കരാർ വ്യവസ്ഥകളെ അടിസ്ഥാനമാക്കിയുള്ളതും പ്രാദേശിക യാഥാർത്ഥ്യങ്ങളെ കണക്കിലെടുത്ത് ക്രമീകരിക്കേണ്ടതുമായ പരിഹാരത്തെക്കുറിച്ചും റഷ്യ പ്രസ്താവിച്ചു. അതേസമയം യൂറോപ്പിന്റെ സൈന്യം സൃഷ്ടിക്കാനുള്ള യുക്രൈനിയൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയുടെ നിർദ്ദേശം പോളിഷ് വിദേശകാര്യമന്ത്രി Radoslav Sikorsky തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഏകീകൃത യൂറോപ്യൻ യൂണിയൻ സൈന്യം എന്ന ആശയം poland നിരന്തരം നിരസിച്ചിരുന്നു. കൂടാതെ ഭൂഖണ്ഡത്തിലെ സുരക്ഷയിൽ america അതിന്റെ ആധിപത്യ പങ്ക് നിലനിർത്തണമെന്ന് ശക്തമായി വാദിക്കുകയും ചെയ്തു. കൂടാതെ യൂറോപ്പിന്റെ പ്രതിരോധ ഘടകം ശക്തിപ്പെടുത്തുന്നത് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള nato ശ്രമങ്ങളെ പൂരകമാക്കിയാവണം, പകരം വെച്ചാവരുത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ അമേരിക്കയുടെ vice president J D Vance കടുത്ത വിമർശനം ഉന്നയിച്ചതിനു ശേഷം മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിലായിരുന്നു ഏകീകൃത യൂറോപ്യൻ യൂണിയൻ സേന രൂപീകരിക്കണമെന്ന് സെലൻസ്കി ആവശ്യപ്പെട്ടത്.
Europe ഉം america യും തമ്മിലുള്ള പതിറ്റാണ്ടുകളുടെ പഴയ ബന്ധം അവസാനിക്കുകയാണെന്നാണ് വാൻസ് പറയുന്നതെന്നും സെലൻസ്കി പറയുകയുണ്ടായി. ഇരുപത്തിരണ്ട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ നിലവിൽ നാറ്റോയിൽ അംഗങ്ങളാണ്. ശീതയുദ്ധത്തിന്റെ തുടക്കം മുതൽ ഭൂഖണ്ഡത്തിലെ സുരക്ഷാ നയം ഫലപ്രദമായി നിർണ്ണയിച്ചത് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഉടമ്പടിയാണ്. എന്നാൽ നിരവധി യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ മുമ്പ് തങ്ങളുടെ സൈന്യങ്ങളെ അമേരിക്കയിൽ നിന്ന് സ്വതന്ത്രമായ ഒരു പൊതുശക്തിയായി സംയോജിപ്പിക്കുക എന്ന ആശയം മുന്നോട്ട് വച്ചിട്ടുണ്ട്. സുരക്ഷയുടെ കാര്യത്തിൽ നാറ്റോയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഏതൊരു മത്സരവും വളരെ മോശമായ കാര്യമാണെന്നും സാങ്കല്പിക യൂറോപ്യൻ സൈന്യം എന്നതിലുപരി അമേരിക്കയുമായി അടുത്ത പങ്കാളിത്തമാണ് വാർസോ തിരഞ്ഞെടുത്തതെന്നുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പോളിഷ് പ്രതിരോധ മന്ത്രിയായിരുന്ന മാരിയസ് ബ്ലാസ്കാക്ക് പറഞ്ഞത്. സമീപ വർഷങ്ങളിൽ അമേരിക്കയുമായുള്ള സൈനിക സഹകരണം poland ഗണ്യമായി ശക്തിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കാണാനാകും. വാർസോ അമേരിക്കയിൽ നിന്ന് പത്ത് ബില്യൺ ഡോളർ മൂല്യമുള്ള ഹിമേഴ്സ് റോക്കറ്റ് പീരങ്കി സംവിധാനങ്ങൾ സ്വന്തമാക്കുകയും സൈനിക നവീകരണത്തിനായി രണ്ട് ബില്യൺ ഡോളർ വായ്പ നേടുകയുമുണ്ടായി. ഇപ്പോൾ പോസ്നാനിൽ അവരുടെ ആദ്യത്തെ സ്ഥിരം അമേരിക്കൻ താവളം ആതിഥേയത്വം വഹിക്കുന്നുമുണ്ട്. യുക്രൈൻ സംഘർഷത്തിന് മുമ്പ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും മുൻ ജർമ്മൻ ചാൻസലർ angela merkel ഉം ഒരു യൂറോപ്യൻ യൂണിയൻ സൈന്യം സ്ഥാപിക്കുന്നതിന് ഏറ്റവും കൂടുതൽ വാദിച്ചവരായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മാക്രോൺ നാറ്റോയ്ക്ക് മസ്തിഷ്കമരണം സംഭവിച്ചിരിക്കുന്നുവെന്ന് പരിഹസിക്കുകയും അമേരിക്കയിൽ നിന്ന് തന്ത്രപരമായ സ്വയംഭരണമെന്ന നയം പിന്തുടരാൻ യൂറോപ്യൻ നേതാക്കളോട് ആവശ്യപ്പെടുകയും ചെയ്തു. സംയുക്ത സൈന്യമില്ലാതെ ഗ്രൂപ്പിന് വിശ്വസനീയമായ ഒരു വിദേശ നയം ഉണ്ടാകില്ലെന്ന് ഇറ്റാലിയൻ വിദേശകാര്യമന്ത്രി അന്റോണിയോ തജാനി വാദിച്ചു. യുക്രൈനിലെ സംഘർഷം അത്തരം ചർച്ചകൾക്ക് ഒരു തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നാറ്റോയെക്കുറിച്ചുള്ള തന്റെ നിലപാട് മാറ്റി ഇപ്പോൾ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെ വികാസത്തെയാണ് മാക്രോൺ പിന്തുണയ്ക്കുന്നത്. എന്നാൽ മെർക്കലിന്റെ പകരക്കാരനായ ഒലാഫ് ഷോൾസ് ഇപ്പോഴും കൂടുതൽ പരമാധികാരമുള്ള യൂറോപ്യൻ യൂണിയന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മെർക്കൽ ഒരു യഥാർത്ഥ യൂറോപ്യൻ സൈന്യം എന്ന ആശയത്തെക്കുറിച്ച് മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു സ്വതന്ത്ര യൂറോപ്യൻ സേനയെക്കുറിച്ചുള്ള സംസാരം ആദ്യമായി ഉയർന്നു വന്നപ്പോഴും അന്നത്തെ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി William Cohen ആ ആശയത്തെ നാറ്റോയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണി എന്നായിരുന്നു വിശേഷിപ്പിച്ചത്.